ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഉള്ളിലൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുന്ന നല്ല ഈസി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഇത് റെഡിയാക്കാനായിട്ട് ആദ്യം ഒരു ബൗളിലേക്ക് ഒരു മുട്ടനെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അര കപ്പ് വെള്ളവും അര കപ്പ് പാലും കൂടിയിട്ട് ജസ്റ്റ് ചൂടാക്കിയതാണ് കേട്ടോ. ഇളം ചൂട് ആക്കിയതിന് ശേഷം നമുക്ക് ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പാലിന് പകരം വെള്ളം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ടും മിക്സായിട്ട് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാരയും ഒരു 1.5 ടീസ്പൂണ് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സാക്കിയിട്ട് നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഈസ്റ്റൊക്കെ ഒന്ന് ആക്റ്റീവായി വരട്ടെ കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു അരമണിക്കൂറിന് ശേഷം ഈസ്റ്റൊക്കെ നല്ലതുപോലെ ഒന്ന് ആക്റ്റീവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈസ്റ്റൊക്കെ നല്ലതുപോലെ പുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ ആയാൽ മാത്രമാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ബണ്ണ് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു 2.5 കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ മൈദ ഇടുന്നതിന് മുന്നായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കാൻ ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ടൈമിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മാവ് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി മിക്സാക്കി കൊടുക്കാം. 2.5 കപ്പ് മാവിന് 1 കപ്പ് പാല് എനിക്ക് കറക്റ്റ് അളവായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇളം ചൂടുള്ള വെള്ളമോ പാലോ ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി കൊടുത്താൽ മതിയാവും. നല്ല സ്റ്റിക്കി ആയിട്ട് വേണം കേട്ടോ ഇരിക്കാൻ. പിന്നെ ഇതവിടെ ഞാൻ നമ്മുടെ മാവിനെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. മാക്സിമം ഒരു അരമണിക്കൂറെങ്കിലും കുഴച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്നിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിനൊന്ന് പൊന്താൻ വെക്കാം. 1 മണിക്കൂർ മാക്സിമം വെക്കാം കേട്ടോ. നമ്മുടെ ചൂട് ടൈമാണെങ്കിൽ പെട്ടെന്ന് പൊന്തി കിട്ടും, ഇല്ലെങ്കിൽ പതുക്കെ തന്നെ പൊന്തി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതവിടെ ഒരു ക്ലിങ് റാപ്പൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്ത് ഒന്ന് പൊന്താനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ 1 മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണത്. അങ്ങനെ 1 മണിക്കൂറിന് ശേഷം നമ്മുടെ മാവൊക്കെ നല്ലതുപോലെ ഒന്ന് പെർഫെക്റ്റായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഈസ്റ്റ് നല്ല പുതിയ ഈസ്റ്റ് ആണെങ്കിൽ മാത്രമാണ് കേട്ടോ നമുക്ക് ഇതുപോലെ പൊന്തി കിട്ടുള്ളൂ. അപ്പോൾ ഈസ്റ്റ് നല്ല ആക്റ്റീവായ ഈസ്റ്റ് തന്നെ എടുക്കാൻ നോക്കുക. ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഈസ്റ്റ് കാര്യങ്ങളൊക്കെ യൂസ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൊന്തി കിട്ടില്ല കേട്ടോ. അപ്പോൾ പുതിയ ഈസ്റ്റ് തന്നെ എടുക്കാൻ നോക്കുക. പിന്നെ അതവിടെ കൗണ്ടർ ടോപ്പിൽ കുറച്ച് മാവൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഡോ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു 8 പീസാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്.
നമുക്ക് ഇഷ്ടമുള്ള അതിനനുസരിച്ച് ചെയ്തെടുക്കാം. ഇത് കുറച്ചും കൂടി നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോഴാണ് കുറച്ചും കൂടി പൊന്തി വരുള്ളൂ. അപ്പോൾ ഞാനിതവിടെ നല്ലതുപോലെ ഒന്ന് ഉരുട്ടി എടുന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ബട്ടർ പേപ്പറൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ഒരു ട്രേയിലൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ബേക്ക് ചെയ്തെടുക്കുക. ഞാനിതിനെ ഇങ്ങനെയല്ല കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് പരത്തിയിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ബോൾ എടുക്കുന്ന ടൈമിൽ നമ്മൾ ബാക്കിയുള്ളത് മൊത്തമായിട്ട് കവർ ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിലൊക്കെ ഒന്ന് ഡ്രൈ ആയി പോകും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനൊന്ന് കുറച്ച് മാവൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. പിന്നെ നമ്മുടെ ചാനലിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിലാരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതവിടെ നമ്മളിവിടെ മാവൊക്കെ ഒന്ന് ജസ്റ്റ് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വലുതാക്കി പരത്തേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പരത്തിയാൽ മതി. നമുക്ക് മാവ് ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കുക. ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ള രണ്ട് സൈഡും നമുക്ക് ഇതുപോലെ ഉള്ളിലേക്കായിട്ടൊന്ന് ചുരുട്ടി കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി നല്ല അടിപൊളിക്ക് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. എല്ലാ ഭാഗവും ഒന്ന് ഈക്വലാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വലിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ആക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും അതിനെ കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഓരോരോ ബോൾസ് എടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലാം ഒന്ന് ചെയ്ത് മാറ്റുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതുകൊണ്ടാണ് കുറച്ച് എന്താണ് ലെങ്തി ആയിട്ട് തോന്നുന്നത്. അങ്ങനെ ഇതവിടെ ഞാനിതവിടെ ഇതുപോലെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് വേണ്ടിയിട്ട് ഇതവിടെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതായിരുന്നു. അപ്പോൾ അതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഫില്ലിങ്ങൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫില്ലിങ്ങാണ് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതേ ഓയിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസിലുള്ള 2 സവാള സ്ലൈസ് ചെയ്തതാണ്, ചെറുതാക്കിയിട്ടാണ് സ്ലൈസ് ചെയ്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അര ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് 1 ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണിൽ കുറച്ച് കുറവായിട്ട് മീറ്റ് മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ആ പച്ച സ്മെല്ല് മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്താണ്, ഇല്ലെങ്കിൽ ക്രഷ് ചെയ്താലും മതി കേട്ടോ. അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുക.
നമുക്ക് ചിക്കനിക്ക് പകരമായിട്ട് എഗ്ഗ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എഗ്ഗ് നമുക്കൊന്ന് വേവിച്ചെടുക്കുകയോ ഇല്ലെങ്കിൽ സ്ക്രാമ്പിൾ ചെയ്തെടുക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് സോയാ സോസും
ഒരു ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫില്ലിങ് റെഡിയായി. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മയോണൈസ് കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഞാനിതവിടെ നേരത്തെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള നമ്മുടെ ബണ്ണ് നല്ലതുപോലെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മൾ ഗ്യാപ്പ് വിട്ടിട്ടല്ലേ വെച്ചിട്ടുണ്ടായിരുന്നത്, അത് മൊത്തം ഫില്ലിംഗ് ആവണ രീതിക്ക് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു എഗ്ഗ് ബീറ്റ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേന് ഞാനിതവിടെ ഓവനൊക്കെ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 30 മിനിറ്റാണ് വെക്കണത്. നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാനുള്ള അതേ താഴത്ത് മേലെയായിട്ടുള്ള കോയിൽ ചൂടാക്കി വെക്കുന്നുണ്ട്. ഒരു 170-80 ഡിഗ്രിയിലാണ് കേട്ടോ നമ്മൾ ടെമ്പറേച്ചറും കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇനി ഞാൻ നേരത്തെ ഒരു എഗ്ഗിനെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഒരു മുട്ടേൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് പകുതി മതി കേട്ടോ. അത് മൊത്തത്തിൽ ഞാനിതവിടെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എള്ള്, കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് എള്ളും കൂടി മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. വൈറ്റ് കളറുള്ള എള്ള് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ബ്ലാക്കാണ് ഉള്ളത്, അപ്പോൾ ഞാൻ ഇതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇട്ട് കൊടുത്തില്ല പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല കാണാനും ഭംഗിയുണ്ടാവും, കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല. അങ്ങനെ ഇതവിടെ കുറച്ച് എള്ള് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. നമുക്ക് ഓവന് ഇല്ലാണ്ടും ബേക്ക് ചെയ്തെടുക്കാം. കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന അതേ രീതിക്ക് തന്നെ ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഓവൻ ഇല്ലാണ്ട് കേക്ക് ബേക്ക് ചെയ്യുന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതേ മെത്തേഡിൽ നമുക്ക് ഇതും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഓവനിൽ വെക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കളറ് കിട്ടും കേട്ടോ. മുകളിൽ ആ മറ്റേ ഗോൾഡ് കളറിലുള്ള ഒരു ടെക്സ്ചർ ഉണ്ടല്ലോ, അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓവനിൽ ബേക്ക് ചെയ്താൽ മാത്രമാണ് കേട്ടോ കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതവിടെ ഓവനിൽ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൽ ബേക്ക് ചെയ്യുമ്പോൾ ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ. ടേസ്റ്റൊക്കെ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുക. അങ്ങനെ ഇതവിടെ നമ്മളിതവിടെ നമ്മുടെ ബണ്ണ് കാര്യങ്ങളൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇത് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടെക്സ്ചറും കൂടി കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലത്തെ ടെക്സ്ചറൊക്കെ നല്ല അടിപൊളിയിൽ തന്നെ നമുക്ക് ബേക്കറിയിൽ കിട്ടുന്ന അതേ സെയിം ടെക്സ്ചറിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന ഫില്ലിങ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. ഞാനിവിടെ നല്ല സ്പൈസി ആയിട്ടുള്ള ഫില്ലിങ്ങാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക്
വേണമെങ്കിൽ നല്ല സ്വീറ്റായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ ചിരകിയിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാരയും നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് കാര്യങ്ങൾ ഫില്ലിങ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫില്ലിംഗ് ആയിട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ബട്ടർ ക്രീം ആക്കിയിട്ട് വേണമെങ്കിൽ കൊടുക്കാം. അത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇൻഷാല്ലാ ഇന്നൊരു ടൈമിൽ ഞാൻ അതിൻ്റെ റെസിപ്പി ഇടാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫില്ലിങ് കാര്യങ്ങൾ കൊടുക്കുക. നമുക്കിതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ മയോണൈസും കാര്യങ്ങളും എല്ലാം കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫില്ലിങ്ങൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ ഫില്ലിങ് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്നാലാണ് കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ചിക്കൻ കുറച്ച് കൂടുതലാക്കിയിട്ട് ഇടുക. അങ്ങനെ നമുക്ക് ഫില്ലിങ് എന്താണോ ഇട്ട് കൊടുക്കുന്നത് അത് കുറച്ച് കൂടുതലായിട്ട് ഇടുമ്പോൾ നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇവിടെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ബണ്ണിൻ്റെ പോക്കറ്റ് ബണ്ണിൻ്റെ റെസിപ്പി. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, thanks for watching. അസ്സലാമു അലൈക്കും.